SreeNarayanaGuruവിന്റെ ജയന്തി കേരളത്തെ സംബന്ധിച്ച് ആണ്ടിലൊരിക്കൽ കടന്നു വരുന്ന ഒരു ഓർമ്മപ്പെടുത്തലാണ്. ഏതൊരു സമൂഹത്തിനും അതിൻ്റെ ആത്മാവിനെ ഇടയ്ക്കിടെ ഉണർത്തേണ്ടുന്നതായ ഒരു അനിവാര്യതയുണ്ട്. സാമൂഹികമായിട്ടുള്ള ഉത്കർഷത്തെ കാക്ഷിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മൾ എവിടെ നിൽക്കുന്നു എന്ന ഒരു പുനഃപരിശോധനക്ക്, ആത്മപരിശോധനക്ക് ഈ സന്ദർഭം ഹേതുകമാകണം. ത്രിഭുവന സീമ കടന്ന് തിങ്ങിവിങ്ങും ത്രിപുടി മുടിഞ്ഞ് തെളിഞ്ഞിടുന്ന ദീപം കപടയതിക്ക് കരസ്ഥമാകുവീലെന്നുപനിഷദുക്തി രഹസ്യമോർത്തിടേണം എന്ന് ആത്മോപദേശ ശതകത്തിൽ നാരായണഗുരു നടത്തിയിട്ടുള്ള ഉദ്ബോധനം മുമ്പേത് കാലത്തെക്കാളും ഇന്ന് പ്രസക്തമാണ്. ശ്രീനാരായണ ഗുരുവായാലും പിന്നോട്ട് സഞ്ചരിച്ചാൽ കണ്ടുമുട്ടുന്ന ഏത് ആചാര്യനായാലും അവരൊക്കെ ഊന്നിയത് ഒറ്റ സംഗതിയിലാണെന്നാണ് ഞാനെന്നും മനസ്സിലാക്കിയിട്ടുള്ളത്. മതത്തെക്കുറിച്ചുള്ള എൻ്റെ വായന എന്നും ഒരൊറ്റ ബിന്ദുവിൽ ചെന്നാണ് സന്ധിച്ചിട്ടുള്ളത്. അത് കരുണയാണ്. കരുണയില്ലെങ്കിൽ മതമില്ല, കരുണയില്ലെങ്കിൽ അച്ഛനില്ല, കരുണയില്ലെങ്കിൽ അമ്മയില്ല, കരുണയില്ലെങ്കിൽ ഓമന പൈതങ്ങളുടെ കണ്ണിൽ ആശക്ക് പകരം ആശങ്കയാണ് ഉണ്ടായിത്തീരുക. കരുണയില്ലെങ്കിൽ സൂര്യോദയമില്ല, കരുണയില്ലെങ്കിൽ പക്ഷിക്കൂടില്ല. ഒരു പക്ഷിക്കൂട് അസമാധാനത്തിൽ നിലനിൽക്കുകയില്ല. ഒരു പച്ചില ചാർത്തും കാരുണ്യരാഹിത്യത്തിൽ പുഷ്പിച്ച് പന്തലിക്കുകയില്ല. ഈ കാരുണ്യമാണ് മതം, കാരുണ്യമാണ് രാഷ്ട്രീയം, കാരുണ്യമാണ് കല, കാരുണ്യമാണ് സാഹിത്യം. മനുഷ്യന്റെ കരുണ ഒഴുകുമ്പോൾ അത് ഗാനമായി തീരുന്നു. മനുഷ്യന്റെ കരുണ പ്രവഹിക്കുമ്പോൾ അത് കലയുടെ ആവിഷ്കാരമായി തീരുന്നു. ത്രിഭുവന സീമ കടന്ന് തിങ്ങി വിങ്ങും ത്രിപുടി മുടിഞ്ഞ് തെളിഞ്ഞിടുന്ന ദീപം. മൂന്ന് ലോകത്തിന്റെ അതിർത്തികൾ കടന്ന് ജ്ഞാതാവ്, ജ്ഞാനം, ജ്ഞേയം, അറിയുന്നവൻ, അറിവ്, അറിയപ്പെടുന്ന വിഷയം, ഈ മൂന്നിനെയും ബന്ധപ്പെട്ട് നിൽക്കുന്നതിനെയൊക്കെ മുടിച്ചു കളയുന്ന, അതിനെയൊക്കെ തകർത്ത് കളയുന്ന വെളിച്ചം, ആന്തരിക ദീപ്തിയുടെ വെളിച്ചം, ആന്തരിക സ്വച്ഛതയുടെ വെളിച്ചം. SreeNarayanaGuru അതുണർത്തി. നീ ആ വെളിച്ചത്തിൽ നടക്കണമെന്ന് പറഞ്ഞു. ഖുർആൻ അടിക്കടി ആവർത്തിച്ച് പറയുന്നുണ്ട്, ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നയിക്കുന്നവനാണ് ദൈവം. നിങ്ങൾ വെളിച്ചത്തിലേക്ക് ഗമിക്കണം, വെളിച്ചത്തിലൂടെ നടക്കാൻ ശീലിക്കണം. പ്രകാശമാണ് പ്രധാനം. തമസിനെ ജ്യോതിസാക്കി മാറ്റാനുള്ള അത്ഭുതകരമായിട്ടുള്ള തന്ത്രവിദ്യ പഠിപ്പിച്ച അത്ഭുതകരമായിട്ടുള്ള ഔഷധം പകർന്നേകിയ മണ്ണാണ് ചെമ്പഴന്തി എന്നുള്ളത് കൊണ്ട് ആ പുണ്യം ഒരിക്കലും അവസാനിക്കുന്നില്ല. അത് ചരിത്രത്തിൽ നിന്ന് വർത്തമാനകാലത്തിലേക്ക് പ്രവഹിക്കുകയാണ്. ഞാൻ പഠിച്ച നാരായണ ഗുരു, ഞാൻ ഇന്നും പഠിച്ചുകൊണ്ടിരിക്കുന്ന നാരായണ ഗുരു, പ്രകൃതിയുടെ മരതക പച്ച വെട്ടി വെളുപ്പിക്കല്ലേ എന്ന് ഉദ്ബോധിപ്പിച്ചു. വെട്ടി വെളുപ്പിക്കല്ലേ. ഞാനത് വായിച്ചിട്ട് അന്നും അത്ഭുതപ്പെട്ട അത്ഭുതം ഇന്നും എന്റെ മനസ്സിലുണ്ട്. വെട്ടി വെളുപ്പിക്കുക.
അതൊരു ആധുനിക പദപ്രയോഗമാണ് ഈ വെട്ടി വെളുപ്പിക്കൽ. SreeNarayanaGuruവിന്റെ കാലത്ത് അങ്ങനെ വെട്ടാൻ തുടങ്ങിയിട്ടില്ല. മല മണ്ണിടിച്ചിട്ട് ടിപ്പർ ലോറിയിൽ കൊണ്ടുപോകാൻ തുടങ്ങിയിട്ടില്ല. എന്നിട്ടും ഈ വാക്ക് പ്രയോഗിച്ചു, വെട്ടി വെളുപ്പിക്കുക. ആകെ മരം വെട്ടിയാ പിന്നെ വെളുക്കും എന്നുള്ളത് നമുക്കറിയാം, നമ്മളെന്നത് കണ്ടുകൊണ്ടിരിക്കണം. SreeNarayanaGuruവിന്റെ കാലത്തത് കാണാൻ മാത്രം ഇല്ല പ്രകൃതിക്കെതിരായ അതിക്രമങ്ങൾ. എന്നിട്ടും അത് പറഞ്ഞു. അതുകൊണ്ട് പ്രകൃതിയോട് പാരസ്പര്യത്തിൽപ്പെട്ട് നമുക്ക് ഒന്നിച്ച് നീങ്ങാൻ, കൈകോർത്ത് പിടിച്ച് നിൽക്കാൻ, മനുഷ്യത്വമുള്ള അന്തരീക്ഷം സംജാതമാക്കാൻ സാധിക്കുമാറാകണം. ആഴമേറും നിൻ മഹസ്സാമാഴിയിൽ ഞങ്ങളാകവേ, ആഴമേറും നിൻ മഹസ്സാമാഴിയിൽ ഞങ്ങളാകവേ, ആഴണം വാഴണം നിത്യം, ആഴണം വാഴണം നിത്യം, വാഴണം വാഴണം സുഖം. ആഴമേറും നിൻ മഹസ്സാമാഴിയിൽ ഞങ്ങളാകവേ, ആഴണം വാഴണം നിത്യം, വാഴണം വാഴണം സുഖം.